അറിയില്ല.
പിന്നെ ഞാനിന്നൊരു പെട്ടി ഇട്ടാട്ടോ വന്നിട്ടുള്ളത് നിങ്ങളെ മുമ്പക്ക്. അപ്പോൾ ഇതെന്താ പെട്ടിന്ന് വെച്ചാൽ, ഇത് ഞാൻ ഉമ്മാക്ക് നെക്ക് പോർഷൻ്റെ അവിടെ ഭയങ്കര വേദനയായിട്ട് ഡോക്ടർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്തൊരു പ്രൊഡക്റ്റ് ആട്ടോ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. ദിവസിൻ്റെ ഡോക്ടർ ഓർത്തോന്റെ പ്രൊഡക്റ്റ് ആട്ടോ ഇത്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ കത്തി അതുപോലെ കത്രിക ഒന്നും വേണ്ട കേട്ടോ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കയ്യിൽ കിട്ടിയത് എന്താ അത് വെച്ചിട്ട് കുത്തി തുറക്കണ ആളാട്ടോ ഞാൻ. അങ്ങനെ ഫൈനലി ഞാൻ കുത്തി തുറന്ന് എന്താണ് മാന്തി പെരിച്ചതിനെ പോലെ മാന്തി എടുത്തിട്ടുണ്ട് ഈ ബോക്സ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ബോക്സ് പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, ഇതുകൊണ്ട് ആവശ്യം ഉണ്ടാവും, ഉപകാരം ഉണ്ടാവും, കേട് വരുത്തല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, കയ്യിൽ കിട്ടിയാൽ സാധനം നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അത് പെട്ടെന്നാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ പൊട്ടിത്തീർപ്പട്ട. എന്താണ് ഫൈനലി ഞാൻ ഈ കുത്തി തുരന്ന് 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 അവസാനം പെട്ടി നിങ്ങൾ കണ്ടല്ലോ. ഈ പെട്ടി നമുക്കിനി പുറത്തേക്ക് എടുക്കാം. ഇതാണ് ഒറിജിനൽ പ്രൊഡക്റ്റിൻ്റെ ബോക്സ്. ഇനി ഇതും കോളാക്കിയെടുത്ത് കീറി മാന്തി പൊളിച്ചിട്ടാണ് കോളാക്കിയെടുത്ത് ഗൈസ്. ഇത് നിങ്ങളിലോട്ട് തന്നെ എത്തിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഡോക്ടർ ഓർത്തോൻ്റെ പ്രൊഡക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് കമൻസിൽ ഇട്ടാൽ മതി. ഞാൻ ഈ വിടുന്നതിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ താഴെ കമൻസ് തന്നെ ലിങ്ക് ഇട്ടാൽ ഞാൻ അതിൻ്റെയൊക്കെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. നമുക്ക് പെരടി വേദന, അതുപോലെ ഇതാണ് കേട്ടോ പില്ലോ ഉണ്ടോ വന്നിട്ടുള്ളത്. ഈ പില്ലോനെ ഡോക്ടർ ഓർഡർ ചെയ്യാൻ പറഞ്ഞത്. അതുപോലെ തലവേദന, അങ്ങനെ എല്ലാവിധ അസുഖങ്ങളും നമുക്ക് ഈ ഒരു പില്ലോമിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് യൂസ് ചെയ്താലുള്ള റിസൾട്ട് ഇനി ഇങ്ങോട്ട് ഈ പിക്ചേഴ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇംഗ്ലീഷ് അറിയണവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാൻ പറ്റണവർ ഈ പോയിൻറ്റ്സ് നോക്കിയിട്ട് ഇതിൻ്റെ മീനിങ്സ് മനസ്സിലാക്കുക കേട്ടോ. ഈ തലയണ യൂസ് ചെയ്താൽ ബെസ്റ്റ് റിസൾട്ടാണ്, ബോഡിക്കും റിസൾട്ടാണ്. പിന്നെ തലയണ യൂസ് ചെയ്താൽ, ഒരൊട്ടം യൂസ് ചെയ്താൽ പിന്നെ നിങ്ങളുടെ എന്തായാലും മസ്റ്റ് ഞാൻ പറയണം, ഒരിക്കലും നിങ്ങളത് ഒഴിവാക്കൂല. ബോഡിക്ക് അത്രക്കും ബെനിഫിറ്റ് ആയിട്ടുള്ള ഈ ഡോക്ടർ ഓർത്തോൻ്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കിയാൽ പറയാം.